ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഉടൻ നിയമനം. ഒരു പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് നിരവധി ഒഴിവുകൾ. Telecaller, academic counsellors, students coordinator, digital marketer, H R trainee, lady manager, in charge, security warden, logistics faculty, hospital administration faculty, English faculty, കുറേ കുറേയേറെ ജോബുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വേക്കൻസികളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായും നിങ്ങൾക്ക് വിളിച്ചന്വേഷിക്കാം. ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ട, ആലപ്പുഴയാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് പഠനത്തിൻ്റെ കൂടെ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. എവിടെ നിന്ന് തുടങ്ങണം എന്ന് അറിയാത്തവർക്കായി കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ച് നോക്കാവുന്നതാണ്. അടുത്തത് വരുന്നതൊരു Work from home ജോബാണ്. ഫുൾ ടൈമായിട്ടോ പാർട്ട് ടൈമായിട്ടോ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. Qualification any graduation or diploma. Preferring female candidates, സ്ത്രീകൾക്കാണ്. Responsibilities guiding team and digital promotion. Income to up to ten thousand അല്ലെങ്കിൽ ട്വൽവ് തൗസൻഡ്. ഫ്രീ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഓൺലിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു കാർ ഡ്രൈവർ വേക്കൻസിയാണ്. കോൺടാക്ട് നമ്പർ താഴെയുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.